നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് മേഖലയിൽ പൊടിക്കാറ്റിനുള്ള സാധ്യതാ മുന്നറിയിപ്പുകൾ ദിനം പ്രതി ഏറി വരികയാണ്. അടുത്തിടെയായി നിരവധി മുന്നറിയിപ്പുകളാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തുവിടുന്നത്. അടിക്കടിയുള്ള കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമാവുകയാണ് ഗൾഫ് മേഖലകളിൽ. നിലവിൽ പൊടിക്കാറ്റിന് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത് ഒമാനിലാണ്. രാജ്യത്തെ ചില ഭാഗങ്ങളിലാണ് പൊടിക്കാറ്റിന് സാധ്യതയുള്ളതെന്നാണ് പറയുന്നത്. തുറസായ സ്ഥലങ്ങളിൽ പൊടിപടലങ്ങൾ ഉയരാൻ ഇടയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ പ്രത്യേകം അറിയിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം വെള്ളിയാഴ്ച മിക്ക ഗവർണറേറ്റുകളിലും തെളിഞ്ഞ ആകാശമായിരുന്നു. അറബിക്കടലിന്റെ തീരപ്രദേശങ്ങളിൽ മൂടൽമഞ്ഞിന് സാധ്യതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. തുറസായ സ്ഥലങ്ങളിൽ പൊടി ഉയരാൻ സാധ്യതയുണ്ട്. ഇത് ദൂരക്കാഴ്ച കുറയ്ക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ UAEയുടെ വിവിധ മേഖലകളിൽ ദൂരക്കാഴ്ച കുറച്ച് പൊടിക്കാറ്റ് അനുഭവപ്പെടുകയുണ്ടായി. ചിലയിടങ്ങളിൽ ദൂരക്കാഴ്ച 2000 മീറ്ററിൽ താഴെയായി എത്തിയിരുന്നു. Abu Dhabi, Al Dhafra, Madinat Zayed, Al Ain, Dubai, Sharjah, Ajman, Umm Al Quwain എന്നിവിടങ്ങളിൽ പൊടിക്കാറ്റ് അനുഭവപ്പെട്ടത്. കാൽനടയാത്രക്കാർക്ക് ഇത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കി. പൊടിക്കാറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നതിനാൽ ആസ്മ, അലർജിയുള്ളവർ ശ്രദ്ധിക്കണമെന്ന ആരോഗ്യ വിദഗ്ധരുടെ അറിയിപ്പുണ്ടായിരുന്നു. മണൽത്തരികൾ ശ്വാസനാളത്തിൽ എത്തിയാൽ ആസ്മയുള്ളവരുടെ രോഗം കൂടും. പൊടിപടലങ്ങൾ കണ്ണിനും കടുത്ത ആഘാതമുണ്ടാക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ സ്വയം ചികിത്സ നടത്താതെ വൈദ്യസഹായം തേടണം. പുറത്തിറങ്ങുമ്പോൾ ശരീരം മറയ്ക്കുന്ന കട്ടി കുറഞ്ഞ കോട്ടൺ വസ്ത്രങ്ങളാണ് നല്ലത്. എത്ര അടച്ചിട്ടാലും വീടിനുള്ളിൽ പൊടിപടലങ്ങൾ കയറുമെന്നതിനാൽ പൊടി പിടിക്കാൻ സാധ്യതയുള്ള കളിപ്പാട്ടങ്ങളും മറ്റും കുട്ടികൾക്ക് നൽകുന്നത് ഒഴിവാക്കണം. അപ്പോൾ അധികൃതർ നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.